പുള്ളി ഗംഭീരമായിട്ട് ഇയാൾ ആ ഒരു ഇത് ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് എന്താണ് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വന്നൊരു സൗണ്ടല്ലേ?
ആ, അതെ അതെ അതെ.
എന്നാലും അടിപൊളി. ഇനിയും പുതിയ പുതിയ ദിലീപേട്ടന്റെ സൗണ്ടുകളുമായിട്ട് വരണം.
ഓക്കെ ഓക്കെ.
പിന്നെ ഒരു വാർത്ത അറിഞ്ഞല്ലോ, താങ്കളെ കുറിച്ച് ഒരു ഒരു ചാനലിലൊരു വാർത്ത വന്നല്ലോ, എന്താണ് അതിനെക്കുറിച്ച് അത് കേട്ടിട്ട്? കാരണം എന്ന് വെച്ചാൽ റിവ്യൂയിലൂടെ ആറാട്ടെണ്ണം വൈറലായി, അതിനുശേഷം നിങ്ങൾ വൈറലായി എന്നൊക്കെ പറഞ്ഞ്, പിന്നെ ഒരു പാവപ്പെട്ട അഭിലാഷാട്ടായില്ലേ പുള്ളിയും വൈറലായി എന്നൊക്കെ പറഞ്ഞ്, നേരാണോ? കിംബോയി.
ആ, അത് ഒരു ചാനലിൽ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ഒരിക്കലും ഭയങ്കര ഒരു ആളാ ആളാണെന്ന് ഞാൻ പറയുന്നില്ല.
ആ
ഇപ്പോ
ഓ ആ
എന്താ പറയാ, സന്തോഷ് വർക്കിയേക്കാളും മുകളിലാണോ താഴെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവില്ല.
ഓ ആ
കാരണം പുള്ളിയും ഞാനും അത്യാവശ്യം ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, ഫെയിം ഉണ്ട്.
ഓ ആ ആ
ഫെയിം ഇപ്പൊ ഏതോ ഇപ്പൊ ഒരു പടത്തിന്റെ ആക്ടർ പറഞ്ഞു പറഞ്ഞു ഫെയിം ഉണ്ടെന്ന് പറഞ്ഞ് കഞ്ഞി കുടിക്കാൻ പറ്റുമോ ഞാൻ എന്നോട് ചോദിച്ചെന്ന് പറഞ്ഞോട്.
ഓ
അപ്പോ അങ്ങനെയല്ല, കഞ്ഞി കുടിക്കാൻ അത്യാവശ്യം ബിരിയാണി കഴിക്കാനുള്ള പൈസ ഉണ്ട് കയ്യിൽ. പിന്നെ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, പൊട്ടത്തരം കാണിച്ചും മണ്ടത്തരം കാണിച്ചും ഫെയിം ആകുക എന്നുള്ളത് ആയി.
ആ ആര്?
ഞാൻ
അപ്പൊ ഇപ്പൊ താങ്കള് മറ്റേ മണ്ടത്തരം കാണിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ഇപ്പൊ ഞാനങ്ങനെ തിയേറ്ററിൽ പോയി ഡാൻസ് കളിക്കാറില്ല. തിയേറ്ററിൽ ഡാൻസ് ചെയ്യാ
പക്ഷെ അതിന് പകരമായിട്ട് താങ്കൾ ഇവിടെ സ്റ്റേജിൽ കളിക്കുന്നു, കല്യാണ വീടുകളിൽ കളിക്കുന്നു, ഏ
അത് പേയ്മെന്റ് വാങ്ങിച്ചിട്ടാണോ? പത്തും പതിനായിരം ഇരുപതിനായിരം ഒക്കെ വാങ്ങിച്ചിട്ടാ ചെയ്യണോ?
അല്ലാണ്ട് ചെയ്യത്തില്ല. ഇപ്പൊ താങ്കളുടെ അടുത്ത് ഇങ്ങനെ ഒരു ഒരു പാട്ട് പറഞ്ഞ താങ്കള് പെട്ടെന്ന് താങ്കളൊരു കലാകാരനാണ് ചെയ്യൂലോ.
അല്ലാണ്ട് ചെയ്യത്തില്ല. അത് വെറുതെ കണ്ടു നിൽക്കണം.
ഏഹ് ഇപ്പൊ ഞാനിത് എന്റെ നാവിലൊരു പാ അല്ല, ഞാൻ ചെക്ക് ചെയ്യാം, തന്നിലൊരു കലാകാരന്റെ ഒരു ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിക്ക ഒന്ന് നോക്കട്ടെ, പരീക്ഷോട്ടെ ചുമ്മാ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ ഏ ഇല്ല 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 ഇല്ല, നമ്മൾ അങ്ങനെ ചെയ്യില്ല. നമ്മളിപ്പോ അങ്ങനെ ചെയ്യണില്ല. ആ പരസ്യം
പുലരിക്കിണ്ണം പൊന്നിൽ മുക്കിയതാരാണു, പുല്ലാങ്കുള്ളൊരു പാൽക്കടലാക്കിയതാരാണു, നമ്മുടെ മനസ്സിൻ കനവിൽ അതിൽ ഞാനാരു, ഈ മുത്തു കണക്കിൻ മുത്തും കവിളുകളാരാണു, പുലരിക്കിണ്ണം. എന്തുകൊണ്ടാ താങ്കൾ ഇങ്ങനെ കാണിച്ചത്?
അത് ഇങ്ങനെ ആക്ഷൻ കാണിച്ചല്ലോ.
ഏഹ് ആ തന്റെ രക്തത്തിൽ കല ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
അല്ലല്ല, ഇങ്ങനെ കാണിക്കാമല്ലോ, ഡാൻസ് കാണിക്കുന്നില്ലല്ലോ ഇങ്ങനെ.
എങ്ങനെ കാണിക്കുന്നത്? ഏ ഏ തനി തങ്കക്കിനാ പൊങ്കൽ തകിൽ താളം പിടിക്കുന്നു, അഴകെന്നെ വിളിക്കും.
ഏയ് ഏ ഇല്ലെന്ന്.
വരാത്ത എന്താണ്?
ഏയ് എപ്പോഴും വരുന്ന സംഭവമല്ലേ ഡാൻസും.
പിന്നെ താങ്കൾ എന്നെ വെല്ലുവിളിച്ചു, ആ വെല്ലുവിളി ഞാൻ ഏറ്റു. ഏ അത് എന്തുകൊണ്ടാണ് വെല്ലുവിളിച്ചത് അത് പറ.
എന്ത് എന്ത് വെല്ലുവിളി?
ഏ ചേട്ടാ നിങ്ങളെല്ലാവരും എടുത്ത് കറക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഏ പക്ഷെ താങ്കളെ താങ്കൾക്ക് ഇത്ര വണ്ണം ഇതുള്ളതുകൊണ്ടല്ലേ താങ്കളെ എടുത്ത് കറക്കാൻ പറ്റാത്ത എനിക്ക്?
ഇപ്പൊ എന്തായാലും കറക്കണ്ട, എന്തായാലും രാത്രി.
അല്ല, ആണോ ഇല്ലയോ?
ഏ
ഏ അതുകൊണ്ടല്ലേ താങ്കൾ പറഞ്ഞേ ഇത് ഞാൻ എടുത്താ മുന്നിലായി നല്ലൊരു ഏ എടുക്കാനല്ല, അതല്ല ഞാൻ പറഞ്ഞ, ഇത് നോക്ക് ഇത് നോക്ക്, ഇവന് ഇവന്റെ ബോഡി നോക്കി കേട്ടോ, ഇത് ജിമ്മാണ്.
എന്തായാലും അടുത്ത ദിവസം എടുക്കാം, എടുക്കാം നോക്കാം.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എടുക്കാനല്ല, ഇത് പറയും എടോ എടുക്കില്ല എടുക്കില്ല, ഞാൻ എടുത്ത പൊങ്ങില്ല.
വേണ്ട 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 വേണ്ട, ഇപ്പൊ രാത്രി എടുക്കണ്ട, രാത്രി എടുക്കണ്ട, രാത്രി എടുക്കണ്ട, രാത്രി എടുക്കണ്ട, വേണ്ടെന്ന്, രാത്രി എടുക്കണ്ടെന്ന്.
എടാ എടുക്കാനല്ല, അതായത് ഇവന്റെ ബോഡിയെ കുറിച്ച് പറയാൻ കേറി നല്ല മസിൽസ് ആണ്.
വേണ്ട, ബോഡിയെ കുറിച്ച് പറയണ്ട ഇപ്പൊ. രാത്രി രാത്രി പറയണ്ട, രാത്രി പറയണ്ട.
അല്ല
രാത്രി ആൾക്കാർ ഗേയാന്ന് തെറ്റിയിരിക്കും. അതുകൊണ്ട് ആ അത് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്.
ഗേ
കാരണം അങ്ങനത്തെ ഒരു സംഭവം പറ്റി ഞാൻ പറയാം. കാരണം ഞാൻ
ആ അതിനെ കുറിച്ചൊന്ന് പ്രേക്ഷകരോട് പറഞ്ഞേ. ജസ്റ്റ് ഇങ്ങനെ കൈ കാണിച്ചേ, അതിനെ കുറിച്ച് ഒരു സന്ദേശം. ഇങ്ങനെ കൈ പിടിച്ചേ, കൈ പിടിച്ചേ, കൈ പിടിച്ചേ. ദേ അത് താങ്കളെ ഒരു സന്ദേശമാണ്, വേറെ ഒന്നും വിചാരിക്കില്ല. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ ഇങ്ങനെ നേരേക്ക്. അല്ലികളിൽ അഴകലയും ചില്ലകളിൽ കുളിരരയും നിന്മൊഴിയെ.
ഏയ് ടച്ച് വേണ്ട, ടച്ച് വേണ്ട, ഞാൻ ഗേ അല്ല.
ആന ടച്ച് എന്താ ടച്ചിട്ടാ കണ്ടോ? ഇതാണ് നല്ല നല്ല സന്ദേശമാണ് പെരേര കൊടുക്കുന്നത്. കാരണം വെച്ചാൽ ഗേ അല്ല, ഗേനെ കുറിച്ച് എനിക്ക് അറിയില്ല കേട്ടോ, അതുകൊണ്ട് പറഞ്ഞാണ്.
അല്ല, നമ്മൾ ഏറ്റവും കൂടുതലും ഇങ്ങനെ ആണുങ്ങൾക്കൊപ്പം വീഡിയോ ചെയ്യുമ്പോൾ പലരും പലരും മറ്റേ ഇവരൊരിക്കലും പെണ്ണ് വരാത്തത്, പെണ്ണുങ്ങളെ കൂടെ അടുപ്പിക്കാത്തത് ഈ ആണുങ്ങളായിട്ടുള്ള തെറ്റിദ്ധാരണ കൊണ്ടാന്ന് പറയാറുണ്ട് ചില പെണ്ണുങ്ങൾക്ക് ചില പെണ്ണുങ്ങൾക്ക്.
ആ ആ പക്ഷെ കേറിക്ക് പോയി പോയി ആ ആ ആ ഓ ആര് ആർക്ക് ഇച്ചിരി കേറിക്കോണി നല്ലതാണ്. ആ എങ്ങനെ?
പക്ഷെ അതോട് ഞാൻ പറയാം, ഞാൻ ഗേ അല്ല, നമ്മള് അങ്ങനെ ഒരു സ്വഭാവക്കാരനല്ല ഞാൻ.
ആ ആ ആ ആന ആ
അപ്പോ നമ്മൾ കൂടുതലും ലേഡീസ് അഡിക്റ്റ് അഡിക്റ്റാണെന്ന് ഞാൻ പറയാം, തുറന്നു തന്നെ പറയാം.
ആര് ആണോ ലേഡീസ്?
ഞാൻ ഞാൻ അഡിക്റ്റ് അഡിഷൻ
എന്ത് ചേട്ടാ നിങ്ങൾ വീഡിയോ എടുക്കില്ല, എന്താണ് ഈ മനുഷ്യൻ പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലാവില്ല.
ലേഡീസിന് അഡിക്റ്റ് ആണെന്ന് അഡിക്റ്റ് അങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല, താൻ ഉദ്ദേശിക്കുന്ന കണ്ടല്ല,
ഇച്ചി കയറിയെന്ന് എന്ത് എന്താണ് പുള്ളി പറയുന്നത്? ഏ ഏ ഈ പുള്ളി പറഞ്ഞ ലേഡീസിന് അഡിക്റ്റാന്ന്. എന്താണ് സംഭവം? എന്താണത്? ഏ
താൻ ഉദ്ദേശിക്കുന്ന അഡിക്റ്റ് അല്ല നമ്മൾ പറയുന്നത്.
എന്താ? ആ
നമ്മള് അത്യാവശ്യം പണ്ട് മുതലേ
ആ ആ പറഞ്ഞോ, കുഴപ്പമില്ല.
പണ്ട് മുതലേ നമ്മള് എന്താ പറയാ, ഉറക്കത്തിലും ഉറക്കത്തിലല്ല പഠിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് പെൺ സുഹൃത്തുക്കളുണ്ടായിരുന്നു.
ആ എന്താ? ആ ആ പഠിക്കുന്നത് പെൺ സൗഹൃദം.
പഠിക്കുന്ന സമയത്ത് ഇല്ലായിരുന്നു.
അപ്പൊ ആൺ സൗഹൃദങ്ങൾ ഇല്ലായിരുന്നോ? ആന
ഒരു ഇപ്പൊ നിങ്ങളെ യൂണിവേഴ്സിറ്റി കൂടിയ പിന്നെയാണ് ആ സുഹൃത്ത് മാത്രമായി പോയത്.
ഏത് യൂണിവേഴ്സിറ്റി കേട്ടില്ല?
ഏഹ് പാരൽ യൂണിവേഴ്സിറ്റി.
ഏത് പാരല അതല്ലേ?
ആ അങ്ങനെയല്ലേ പറയണ ആൾക്കാർ.
ആന അങ്ങനെ പറഞ്ഞത് പാരൽ യൂണിവേഴ്സിറ്റിന്ന് എന്താ അങ്ങനെ പറയാൻ കാരണം?
ഏഹ് അതങ്ങനെ ആയിപ്പോയില്ലേ, പെട്ടുപോയില്ലേ.
ഏ
വിഷ്ണു പറഞ്ഞ പോലെ തന്നെ നമ്മളൊരിക്കലും പെടാൻ വേണ്ടി ചെയ്യുന്നതല്ലല്ലോ. ഇപ്പൊ സന്തോഷ് വർക്കി കൂടെയാണെങ്കിലും അഭിലാഷായിട്ടാണെങ്കിലും വിഷ്ണു കൊച്ചിക്കാരാണെങ്കിലും ഇങ്ങനെ ഗ്യാങ്ങിന് കൂടെ നിൽക്കും പലരും പറയുന്നുണ്ട്.
മായും പറയാട്ടോ, ഇപ്പൊ അണ്ണനേക്കാളും ഇഷ്ടം നിന്നെയാണ്, ഒരു അനിയനെ പോലെയാണ്.
ആ അത് കൊള്ളാം, അത് കൊള്ളാം.
എന്താണെന്നറിയില്ല, സോപ്പിങ്ങാണോന്നറിയില്ല, സോപ്പിങ് അല്ലായിരിക്കും അല്ലേ?
ആ ശരി.
പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ എന്നാ പാട്ടിലേക്ക് കടന്നു താങ്കളിപ്പോ ഈയിടെ ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ പോയിട്ട് താങ്കൾ പാട്ട് പാടിയല്ലോ, ഏഹ് അത് ഭയങ്കര കയ്യടി കയറുന്നത് എന്താണ് അതിന്റെ?
ആ ആ ആ പാട്ടൊന്നും ഇപ്പൊ പാടുന്നില്ല.